നമസ്കാരം. കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണല്ലേ. 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ ക്ഷീരദിനം എന്നാണ്. ദേശീയ ക്ഷീരദിനം അറിയോ? ദേശീയ ക്ഷീരദിനം എന്നാണ് കൂട്ടുകാരെ? അത് നവംബർ 26. എപ്പോഴാണ്? നവംബർ 26 ആണല്ലേ. ദേശീയ ക്ഷീരദിനം എപ്പോഴാണ്? November 26. Next question, special Olympic സംസ്ഥാന കായികമേള വേദി എവിടെയാണ്? അത് കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട്. സ്പെഷ്യൽ ഒളിമ്പിക്സ് സംസ്ഥാന കായിക മേള വേദി എവിടെയാണ്? കോഴിക്കോടാണ്. നെക്സ്റ്റ്, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത് ആശ്രയ എന്നാണ്. എന്താണ്? കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭിക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങളാണ് ആശ്രയ. ഓക്കെ അല്ലേ? യെസ്. ഇനി IT സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഏതാണ്? കേരളം. IT സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണല്ലേ. അപ്പം ദേശീയ ക്ഷീരദിനം എപ്പോഴാണ്? നവംബർ 26. ദേശീയ ക്ഷീരദിനം നവംബർ 26. സ്പെഷ്യൽ ഒളിമ്പിക്സ് സംസ്ഥാന കായിക മേള വേദി എവിടെയാണ്? അത് കോഴിക്കോട്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത് ആശ്രയ എന്നാണ്. ഇനി ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നെക്സ്റ്റ്, 2024 നവംബറിൽ കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് ശമ്പളത്തോടുള്ള അവധി ഏർപ്പെടുത്തിയ രാജ്യമാണ് ഏതിട? നമ്മുടെ സ്പെയിൻ. ഏതാണ്? സ്പെയിൻ ആണല്ലേ. 2024 നവംബറിൽ കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് ശമ്പളത്തോടുള്ള അവധി, ശമ്പളത്തോടു കൂടിയുള്ള അവധി ഏർപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. ഇനി ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എവിടെയാണ്? അത് ബംഗാൾ ഉൾക്കടൽ. എവിടെയാണ്? ബംഗാൾ ഉൾക്കടൽ അല്ലേ. ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എവിടെയാണ്? അത് ബംഗാൾ ഉൾക്കടലാണെങ്കിൽ 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയായത് എവിടെയാണ്? അത് കൊല്ലം ജില്ല. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണല്ലേ. കൊല്ലം ജില്ലയിൽ. എന്താണ്? 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയായത് എവിടെയാണ്? അത് കൊല്ലമാണെങ്കിൽ കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എപ്പോഴാണ് കൂട്ടുകാരെ? അത് നവംബർ 30. എപ്പോഴാണ് കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം? നവംബർ 30 അല്ലേ? ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എവിടെയാണ്? അത് ബംഗാൾ ഉൾക്കടലാണെങ്കിൽ 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയായ ജില്ല കൊല്ലം ജില്ലയാണെങ്കിൽ കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ 30. 2024 നവംബറിൽ കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് ശമ്പളത്തോട് കൂടിയ അവധി ഏർപ്പെടുത്തിയ രാജ്യം സ്പെയിനാണല്ലേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആലുവയിൽ ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് വത്തിക്കാനാണ്. എവിടെയാണ്? വത്തിക്കാൻ. ആലുവയിൽ ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോട് അനുബന്ധിച്ച് ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? വത്തിക്കാൻ. എവിടെയാണ് കൂട്ടുകാരെ? വത്തിക്കാനാണല്ലേ. ഇനി കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കാൻ ഉദയം പദ്ധതി ആരംഭിച്ച സംസ്ഥാനമല്ല കോർപ്പറേഷൻ, സോറി എന്താണ്? കോർപ്പറേഷൻ. കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ ഉദയം പദ്ധതി ആരംഭിച്ച കോർപ്പറേഷനാണ് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ. ഏത് കോർപ്പറേഷൻ? കോഴിക്കോട് കോർപ്പറേഷൻ. പദ്ധതിയാണ് ഉദയം പദ്ധതി. കിടപ്പാടമില്ലാത്ത അലയുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഉദയം പദ്ധതി. ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇനി 2024 നവംബർ പ്രകാരം ഫിഫയുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 127. എത്രയാണ്? 127. 2024 നവംബർ പ്രകാരം ഫിഫയുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? 127 അല്ലേ? 127. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റ് വേദി എവിടെയാണ്? അത് ലക്നൗ. എവിടെയാണ്? ലക്നൗ. 2024 ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റിന്റെ വേദി എവിടെയാണ്? ലക്നൗ ആണ്. ഏതാണ്? ലക്നൗ. ഇനി മുട്ട ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണ് അല്ലേ? മുട്ട ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഇപ്പം ഒന്നാം സ്ഥാനം ആർക്കാണ്? അത് ചൈനയാണ്. ആർക്കാണ്? ചൈന. ഇനി ജലദൗർലഭ്യത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഏതാ? ഇക്വഡോർ. ഏതാണ്? ഇക്വഡോർ. ജലദൗർലഭ്യത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? ഇക്വഡോർ ആണല്ലേ. ഇനി ചലോ ലോക്കു ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഏതാണ്? അരുണാചൽ പ്രദേശ്. ചലോ ലോക്കു ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണല്ലേ. ഓക്കെ അല്ലേ? അപ്പം ആലുവയിൽ എന്താണ് നവംബർ 30? കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ 30 ആണ്.
ആലുവയിൽ ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് വത്തിക്കാനാണല്ലേ. ഈ കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ ഉദയം പദ്ധതി ആരംഭിച്ച കോർപ്പറേഷൻ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ. 2024 നവംബർ പ്രകാരം ഫിഫയുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 127 അല്ലേ. 2024 ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റിന് വേദി ലക്നൗ. മുട്ട ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണല്ലേ. ജലദൗർലഭ്യത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഏതിടാ? ഇക്വഡോർ. ചലോലോക്കു ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇനി 2024 നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? 2024 നെറ്റ്വർക്ക് റെഡിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 49. എത്രയാണ്? 49 അല്ലേ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ് അല്ലേ. ഇനി ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തൃശ്ശൂരാണല്ലേ. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇറച്ചി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് പശ്ചിമ ബംഗാളാണ്. ഏതാണ്? പശ്ചിമ ബംഗാൾ അല്ലേ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇറച്ചി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്, ഓർത്തിരിക്കുക. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഏതാണ്? ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ഏതാണ്? അത് ചൈന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറച്ചി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് പശ്ചിമ ബംഗാളാണ് അല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഇനി ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയ സംസ്ഥാനമാണ് ഏതിടാ? തമിഴ്നാട് അല്ലേ. ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയ സംസ്ഥാനമാണ് തമിഴ്നാട്. നമ്മൾ നേരത്തെ ഫെങ്കൽ ചുഴലിക്കാറ്റ് എന്താ പറഞ്ഞത്? ഫെങ്കൽ ചുഴലിക്കാറ്റ് ഏത് സമുദ്രത്തിലാണ്, എവിടെയാ വീശിയത്? യെസ്, ബംഗാൾ ഉൾക്കടലാണല്ലേ. ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് എവിടെയാണ്? അത് ബംഗാൾ ഉൾക്കടലിലാണ്. എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഇനിയോ നമ്മുടെ ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയ സംസ്ഥാനം ഏതാണ്? അത് തമിഴ്നാടാണ്. ഇനി അടുത്തിടെ GI tag ലഭിച്ച ഗർച്ചോല സാരി ഏതാണ്? ഗർച്ചോല സാരി. അടുത്തിടെ GI tag ലഭിച്ച ഗർച്ചോല സാരി ഏത് സംസ്ഥാനത്തെ കരകൗശല ഉൽപ്പന്നമാണ്? അത് ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്ത്. അപ്പം ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? അത് തമിഴ്നാട്ടിലാണെങ്കിൽ GI tag ലഭിച്ച, അടുത്തിടെ GI tag ലഭിച്ച ഗർച്ചോല സാരി ഏത് സംസ്ഥാനത്തെ കരകൗശല ഉൽപ്പന്നമാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് ഗുജറാത്താണ്. എവിടെയാണ്? ഗുജറാത്ത്. നെക്സ്റ്റ്, ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി എന്താണ്? എന്താടാ? യെസ്, ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. ആരാണ്? സംസ്ഥാന വനിതാ കമ്മീഷൻ. ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ അല്ലേ? ഇനി ശ്രീലങ്കയിൽ നടന്ന 10ാമത് രാജ്യാന്തര youth film festival life time പുരസ്കാരം നൽകി ആദരിച്ച മലയാള സംവിധായകനാണ് ആരാ? ഷാജി എൻ കരുൺ. ആരാണ്? ഷാജി എൻ കരുൺ. എന്താണ്? ശ്രീലങ്കയിൽ നടന്ന 10ാമത് രാജ്യാന്തര youth film festival life time പുരസ്കാരം നൽകി ആദരിച്ച മലയാള സംവിധായകനാണ് ഷാജി എൻ കരുൺ. ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് എം മുകുന്ദൻ. ആർക്കാണ്? എം മുകുന്ദൻ. അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം മുകുന്ദനാണല്ലേ? എം മുകുന്ദൻ. ഇനി ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ വിഭാഗം സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത് ആരെയാണ്? ഹരിനാഥ് മിശ്ര. ആരെയാണ്? ഹരിനാഥ് മിശ്രയാണ് അല്ലേ? ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ വിഭാഗം സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത് ആരാണ്? ഹരിനാഥ് മിശ്ര. ആരെയാണ്? ഹരിനാഥ് മിശ്ര. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. അപ്പം ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണല്ലേ? അപ്പം അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് എം മുകുന്ദൻ. ആർക്കാണ്? എം മുകുന്ദനാണ്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ വിഭാഗം സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത് ഹരിനാഥ് മിശ്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ് അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? അത് ഉത്തർപ്രദേശ്. എവിടെയാണ്? ഉത്തർപ്രദേശ്. എവിടെയാണ്?
ഉത്തർപ്രദേശ് തന്നെയാണ്. എന്താണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശ് അല്ലേ? ഇനി സ്വന്തം ഭാഷയിൽ പറയുന്നത് അതേ ശബ്ദത്തിൽ ഏത് ഭാഷയിലും കേൾക്കാനാകുന്ന വോയിസ് ക്ലോണിംഗ് സംവിധാനം പുറത്തിറക്കുന്നത് ആരാണ്? അത് മൈക്രോസോഫ്റ്റ് ആണ്. ആരാണ്? മൈക്രോസോഫ്റ്റ്. ആരാണ്? മൈക്രോസോഫ്റ്റ്. സ്വന്തം ഭാഷയിൽ പറയുന്നത് അതേ ശബ്ദത്തിൽ ഏത് ഭാഷയിലും കേൾക്കാനാകുന്ന വോയിസ് ക്ലോണിംഗ് സംവിധാനം പുറത്തിറക്കുന്ന ആരാണ്? മൈക്രോസോഫ്റ്റ് ആണല്ലേ? മൈക്രോസോഫ്റ്റ്. ഇനി നഗരത്തെ പരിപൂർണമായും മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാക്കാൻ അഴകാപ്പ് തുടങ്ങിയ കോർപ്പറേഷൻ, അഴകാപ്പ് തുടങ്ങിയ കോർപ്പറേഷനാണ് ഇത് കോഴിക്കോട് കോർപ്പറേഷൻ. ഏതാണ്? കോഴിക്കോട് കോർപ്പറേഷൻ. നഗരത്തെ പരിപൂർണമായും മാലിന്യങ്ങളിൽ നിന്നും മുക്തമാക്കാൻ അഴക് ആപ്പ് തുടങ്ങിയ കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ഇനി ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഏത്? Saudi Arabia. ഫെയ്ഞ്ചൽ എടാ ഫെങ്കൽ തന്നെയാണ് കേട്ടോ. ഫെങ്കൽ എന്താണ്? Fengal, FENGAL Fengal ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഏതാ? സൗദി അറേബ്യ. ഏതാണ്? Saudi Arabia. ഇനി രാജ്യത്തെ അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിച്ച നൂതന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഏതാ? Teacher app. ഏതാണ്? Teacher app. രാജ്യത്തെ അധ്യാപകരെ ശാക്തീകരിക്കുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആരംഭിച്ച നൂതന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ടീച്ചർ ആപ്പ്. ഫെങ്കൽ ചുഴലിക്കാറ്റ് എവിടെയാണ് രൂപം കൊണ്ടത്? അത് ബംഗാൾ ഉൾക്കടലിലാണല്ലേ. അപ്പം വീശിയടിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. പേര് നൽകിയത് സൗദി അറേബ്യയാണ്. നഗരത്തെ പരിപൂർണമായും മാലിന്യങ്ങളിൽ നിന്നും മുക്തമാക്കാൻ അഴകാപ്പ് തുടങ്ങിയ കോർപ്പറേഷൻ കോഴിക്കോട് കോർപ്പറേഷൻ. സ്വന്തം ഭാഷയിൽ പറയുന്നത് അതേ ശബ്ദത്തിൽ ഏത് ഭാഷയിലും കേൾക്കാനാകുന്ന വോയിസ് ക്ലോണിംഗ് സംവിധാനം പുറത്തിറക്കുന്നത് മൈക്രോസോഫ്റ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് ആരംഭിച്ചത് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ വിഭാഗം സെക്രട്ടറിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത് ഹരിനാഥ് മിശ്ര. അഞ്ചാമത് അക്ഷരം പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. ശ്രീലങ്കയിൽ നടന്ന 10ാമത് രാജ്യാന്തര youth film festival life time പുരസ്കാരം നൽകി ആദരിച്ച മലയാള സംവിധായകൻ ഷാജി എൻ കരുൺ. ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. ഇനി അടുത്തിടെ GI tag ലഭിച്ച ഗർച്ചോല സാരി ഏത് സംസ്ഥാനത്തെ കരകൗശല ഉൽപ്പന്നമാണ്? ഗുജറാത്ത് അല്ലേ. ഫെങ്കൽ ചുഴലിക്കാറ്റ് വീശിയ സംസ്ഥാനം തമിഴ്നാട്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ രാജ്യം ചൈന.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറച്ചി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണല്ലേ. ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് നിലവിൽ വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ 2024 നെറ്റ്വർക്ക് റെഡിസൈസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 49. ചലോലോക്കു ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ജലദൗർലഭ്യത്തെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഇക്വഡോർ. മുട്ട ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 2. 2024 ദേശീയ ജൂനിയർ സ്കൂൾ അത്ലറ്റിക് മീറ്റ് വേദി ലക്നൗ ആണല്ലേ. 2024 നവംബർ പ്രകാരം ഫിഫയുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 127. ഇനി കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കാൻ ഉദയം പദ്ധതി ആരംഭിച്ച കോർപ്പറേഷനാണിത് കോഴിക്കോട് കോർപ്പറേഷൻ. ഇനിയോ ആലുവയിൽ ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് വത്തിക്കാനാണല്ലേ. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ 30. 2024 നവംബറിൽ ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിന് വേദിയായത് കൊല്ലമാണ്. ഫെങ്കൽ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇനിയോ 2024 നവംബറിൽ കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് ശമ്പളത്തോട് കൂടിയ അവധി ഏർപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. ഇതാണ് സ്പെയിൻ. ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവ അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. ഇനിയോ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റ് സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങളാണ് ആശ്രയ. സ്പെഷ്യൽ ഒളിമ്പിക്സ് സംസ്ഥാന കായികമേള വേദി കോഴിക്കോടാണ്. ദേശീയ ക്ഷീരദിനം നവംബർ 26. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും CURRENTAFFAIRS ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ വീഡിയോയിലെ എല്ലാ ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ കുടുംബത്തിൽ, PSC ട്രിക്സിൻ്റെ ഈ കുടുംബത്തിൽ അംഗമാവാത്ത കൂട്ടുകാർ അംഗമാവുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.